ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി എപ്പിസോഡാണ്.
ഓക്കെ,
ഒരുപാട് അപ്ഡേറ്റ്സ് ഉണ്ട്, എല്ലാം കിഴിക്കാതുണ്ട്. കിഴിയിലേക്ക് പോവാം. കട്ട മത്സരം ഇന്ന് തുടങ്ങുകയാണ് വീണ്ടും.
പോന്നോട്ടെ,
ഇതെന്താ ഞാനിങ്ങനെയൊക്കെ പറയുന്നത്? ചെറിയൊരു മത്സരമായാലോ?
സ്വാഭാവികം, പിന്നെന്താ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട്.
കുഴപ്പമുണ്ടോ? പറഞ്ഞോ.
ടൈല്
ആ കറക്റ്റാ, എടുത്തോ. മ്യൂസിക് പ്ലീസ് പറഞ്ഞ ഫസ്റ്റ് വൺ എടുക്ക്.
ഫസ്റ്റ് വൺ എടുത്തോട്ടോ, എടുത്തു വിട്ടോന്നല്ല പറയാട്ടോ.
ആ, എന്തൊരു നിഷ്കളങ്കൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ.
ആഭ്യന്തര കുറ്റവാളി സിനിമയുടെ പൂജ കഴിഞ്ഞിട്ടുണ്ട്, ഷൂട്ടും തുടങ്ങിയിട്ടുണ്ട്.
ആ ഓക്കെ
സേതുനാഥ് പത്മകുമാർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്. ആസിഫ് അലിയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്.
ഓക്കെ.
ഓക്കെ,
ആഭ്യന്തര കുറ്റവാളി എന്ന് മാത്രം പറഞ്ഞപ്പോഴേ ഞാനൊന്ന് പേടിച്ചു, എന്നെക്കുറിച്ചാണോ?
നീ ആഭ്യന്തര കുറ്റവാളിയൊന്നുമല്ല, നീ വെറും ഇവിടുത്തെ ലോക്കൽ കുറ്റവാളി.
ഒരു ലോക്കൽ കുറ്റവാളിയാണ്. ഫസ്റ്റ് വൺ അല്ല, സെക്കൻഡ് വൺ അഡിയോസ് അമിഗോ.
ശീലിച്ചു പോയതുകൊണ്ടാട്ടോ ഫസ്റ്റ് വൺ വന്നത്.
അതെ, കൂടുതൽ ഞാനാണല്ലോ എടുക്കാറ്.
അതെ അതെ, തോക്കല്.
ആ തോക്ക്. എന്തായാലും Adios Amigo cinema release date മാറ്റിയിട്ടുണ്ടായിരുന്നു. August 2-നായിരുന്നു ആദ്യത്തെ റിലീസ് ഡേറ്റ്. ഇപ്പോൾ ദാ ഓഗസ്റ്റ് 9-ന് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് എത്തി.
നഹാസ് നാസർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്.
നമ്മുടെ ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂടുമാണ് പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
സുരാജ്. അടുത്തത് ആവേശം തെലുങ്ക്.
ഓ, അടപടലോ.
മൈത്രി മേക്കേഴ്സ് ആണ് ഇതിന്റെ റീമേക്ക് റൈറ്റ്സ് വാങ്ങിയിട്ടുള്ളത്.
യാ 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 യാ.
കേൾക്കുന്ന റിപ്പോർട്ട്സുകൾ പ്രകാരം ബാലയ്യ രംഗണ്ണനായിട്ട് എത്തും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
ആ ആ അങ്ങനെയല്ല പറയേണ്ടത്.
ആ
അതായത് കേൾക്കുന്ന റിപ്പോർട്ട്സ് പ്രകാരം രംഗണ്ണനെ ബാലയെ കൊന്നു.
ആ ബാലയ്യ പറയാൻ പറ്റൂല കേട്ടോ, ബാലയ്യ കിടിലൻ ആക്ടറാ.
അല്ല, അങ്ങനെയൊന്നല്ല, ആൾക്ക് ചെയ്യാനുള്ള സംഭവങ്ങൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
അല്ല, ആളുടെ ഒരു വൈബിനനുസരിച്ചുള്ള ഒരു സാധനമാണത് ക്യാരക്ടർ.
പക്ഷെ അത് ശരിയാണ്. അതായത് ഇതിൻ്റെ ഭീകര വേർഷൻ കാണാം.
സത്യം.
ഇപ്പോൾ ഇത് ഒതുക്കി പറഞ്ഞത് അവിടെ ഭയങ്കര വലുപ്പത്തിലായിരിക്കും പറയാം.
അത് ചിലപ്പോൾ ആ ലാസ്റ്റ് 100 പേരുടെ ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ 1000 ഒക്കെ വരും, 10,000 വരും, അതിനകത്ത് പീരങ്കി വരെ ചിലപ്പോൾ യൂസ് ചെയ്യും.
ആ ആ പിന്നെ പിന്നെ അത് മാത്രല്ല, ഇതിൽ നമ്മുടെ അമ്പാൻ പറയുന്നുണ്ടല്ലോ,
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ആ നിനക്ക് മാസാണ് കേട്ടോ.
അല്ല എയർപോർട്ടില്ലേ, എയർപോർട്ടിൽ പോയി എയർപോർട്ടിൽ ഇരിക്കുന്നത് ആ സ്ഥലത്താറില്ലേ, ആ എയർപോർട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കുവാര് രംഗണ്ണൻ.
അമ്പ
അത് രംഗണ്ണൻ നിർമ്മിച്ചാന്ന് വരെ പറയും.
അതൊരു സത്യമാണ്.
ആ ഇനി വേറെ രണ്ട് എയർപോർട്ട് കൂടി അപ്പുറത്ത് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും പറയും.
ഓക്കെ,
അല്ല തള്ളാലോ, അത് അങ്ങനത്തെ കഥാപാത്രങ്ങളാണല്ലോ.
ഒരു രക്ഷയില്ലാത്ത ക്യാരക്ടറാണ്. ആള് ചെയ്താൽ ചിലപ്പോൾ ഗംഭീരമാവും, ചിലപ്പം നല്ല ഓവറും ആയിരിക്കും.
എന്തായാലും ആൾക്ക് പറ്റിയ സംഭവമാണ് എന്തൊക്കെയാണെങ്കിലും. ഓക്കെ, അടുത്തത് NTR 31.
ഓ
NTRും പ്രശാന്ത് നീലും ഒരുമിക്കുന്ന സിനിമ ഡ്രാഗൺ. ഡ്രാഗൺ സിനിമയുടെ പൂജ ഓഗസ്റ്റ് 9-ന് നടക്കും.
ഓക്കെ, നടക്കട്ടെ.
ഹൈദരാബാദ് വെച്ചിട്ടാണ് പൂജ. ഇതിൻ്റെ തിരക്കിലാണ് നമ്മുടെ പ്രശാന്ത് നീല്. അതുകൊണ്ടാണ് സലാർ 2 നമ്മുടെ അണ്ണൻ പോയി ചെയ്യുന്നത് മലയാളത്തിൽ നിന്ന് അല്ലേ, പൃഥ്വിരാജ് സുകുമാരൻ.
അതെ, പൃഥ്വിരാജ്. അടുത്തത് ബാറോസ്.
ആ
ബാറോസ് സിനിമയുടെ UK Europe sale നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, നമുക്കൊന്ന് മുട്ടി നോക്കണം.
മുട്ടി നോക്കാം, നല്ലതാ.
കിട്ടോ?
ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മുട്ടിയാ പോരെ.
കിട്ടൂല, അങ്ങനെ കിട്ടിയ കിട്ടൂല.
ബാറോസേ മുട്ടാ നടക്കുന്നു.
ഓക്കെ, അടുത്ത കിഴി സർദാർ 2. കാർത്തി നായകനാവുന്ന സിനിമയാണ്. സിനിമയുടെ, അതായത് സർദാറിൻ്റെ രണ്ടാം ഭാഗം. സിനിമയിൽ നമ്മുടെ അഷിക ഓൺ ബോർഡായിട്ടുണ്ട്. അഷിക
രഘുനാഥ്, രംഗനാഥ്.
രംഗനാഥ്, അഷിക രംഗനാഥ്.
യെസ്, ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വരാൻ ചാൻസ് ഉണ്ടെന്ന്.
അതെ അതെ, നമ്മൾ ഓൾറെഡി ഇത് അപ്ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായാലും
പക്ഷെ ഇതിപ്പോൾ ഒഫീഷ്യലായിട്ട് ഓൺ ബോർഡായിട്ടുണ്ട്.
കൺഫേം.
ഓക്കെ, കഴിഞ്ഞ ദിവസമായിരുന്നല്ലേ നമ്മുടെ മാളവിക മോഹൻ ഓൺ ബോർഡായത്?
അടുത്തത് ഓൺ ബോർഡായത് മഞ്ഞുമ്മൽ ബോയ്സ്
ഓക്കെ. ആ
സിനിമയിലെ സോങ്ങിന് നമ്മുടെ ഇളയരാജയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട് 60 ലക്ഷം രൂപ.
എന്തല്ലേ,
2 കോടിയാണ് ആൾ ചോദിച്ചത്. ചർച്ച ചെയ്തിട്ടാണ് 60 ലക്ഷത്തിൽ ഒതുക്കിയത്.
ഒരു 4 കോടി ചോദിച്ചാൽ മതിയായിരുന്നു. 2.
എന്നാ ഒരു രണ്ടിലെങ്കിലും എത്തിയേനെന്ന് അത് ഇപ്പൊ തോന്നിയിട്ടുണ്ടാവും ഇളയരാജയ്ക്ക്.
എന്തല്ലേ ഇങ്ങനെ.
എനിക്ക് തോന്നുന്നു ഇളയരാജ ഇപ്പൊ കുറച്ച് നാളായിട്ട് പഴയ സിനിമയുടെ സോങ്ങുകളൊക്കെ ആരെങ്കിലും എടുക്കും. എന്നിട്ട് ഇളയരാജ ഇങ്ങനെ നോക്കി വെക്കും, അവിടെ ഒരു 10 ഏക്കർ സ്ഥലം വാങ്ങാനുണ്ട്. എന്നിട്ട് ആ ടീമിന്, മറ്റേ സോങ് എടുത്ത ടീമിന് ഒരൊറ്റ വിളിയാ, എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം.
അതെ.
അപ്പൊ ഈ സ്ഥലത്തിന് പൈസ ആ സിനിമ ഇറങ്ങിയിട്ട് വേണം മേടിച്ചു കൊടുക്കും.
പിന്നെ മാത്രല്ല, പുതിയതായിട്ട് ഒരുപാട് സിനിമകളൊന്നും ആൾ ചെയ്യുന്നില്ല.
ഫുള്ള് പരിപാടി ഇതാ. ഇല്ല,
അപ്പം ഇപ്പോഴുള്ള പരിപാടി ഇതൊക്കെ തന്നെയാണ്. അതായത് പണ്ട് ചെയ്തു വെച്ച ഇതാണ് കാരണവന്മാർ പറയുന്നത്. ആയ കാലത്തെ എന്ത് എന്ത് തൈ വെച്ചാലാ ആ ആ ആ
ആ തൈ 10 എണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ ആപത്ത് കാലത്ത് മറ്റേ എന്താ കാ 10 തിന്നാമെന്ന് പറയും.
ആ ദൈവമേ, ഒരു ഉദാഹരണം പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ അപ്പോൾ ഇത്.
ഉദാഹരണം പറയാൻ പറ്റും, പക്ഷെ പഠിക്കണം പഴയത്
പഠിച്ചു വരാൻ പറ്റിയില്ല,
തോന്നി.
Sorry guys.
Okay,
അടുത്തത് വേട്ടയ്യൻ. വേട്ടയ്യൻ സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. നമ്മുടെ ദുഷറ വിജയൻ ഇതിൻ്റെ ഡബ്ബിങ് തുടങ്ങിയിട്ടുണ്ട്. ദുഷറ വിജയൻ നമ്മുടെ രായൻ സിനിമയിൽ ധനുഷിൻ്റെ പെങ്ങളായിട്ട് വന്ന കുട്ടി.
യെസ്, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു കേട്ടോ,
ഓ, ഒരു സീനല്ലേ ആ സീന്, കൊടൂർ സീനായിരുന്നു അത്.
ഭീകരമായിരുന്നു. അടുത്തത് കണ്ണപ്പ. കണ്ണപ്പ സിനിമയുടെ ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്.
യാ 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 ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വരുന്നുണ്ട് ഓരോന്നൊക്കെ.
അമ്പ, എന്നാലും ഇത് കണ്ടപ്പം ഉള്ള പ്രതീക്ഷ തകിടം മറിഞ്ഞ് നിലത്തുടഞ്ഞു പൊട്ടിന്ന് പറഞ്ഞില്ലേ.
ഉള്ള പ്രതീക്ഷയൊക്കെ പോയില്ലേ വീണ്ടും. ഇതും എല്ലാവരും പറയുന്നതാണ് ശരിയെന്നാ എനിക്ക് തോന്നുന്നില്ലേ.
അത് ഇന്റർനാഷണൽ ഒരു ബോംബ് ഉരുട്ടിക്കൊണ്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു പൊട്ടാൻ.
സീരിയസ് ആയിട്ട് അല്ല, ഈ പോസ്റ്റർ കണ്ടെങ്കിൽ എന്താണ് കാണിച്ചു വെച്ചേക്കുന്നത്?
സത്യം. ആരത് എന്തായാലും കണ്ടറിയാട്ടോ അവസ്ഥ.
വളരെ ദയനീയമായിട്ടുള്ള പോസ്റ്ററുകളാ.
പോസ്റ്റേഴ്സ് കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അടുത്തത്.
ഇനി പടം ഇറങ്ങിയിട്ട് തീരുമാനിക്കാം അല്ലേ?
അതെ, Kanguva സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ വരാൻ പോകുന്നു. 12-ാം തീയതി ഇതിൻ്റെ ട്രെയിലർ വരും എന്നുള്ളതാണ് റൂമേഴ്സ്.
യെസ്, 8-ാം തീയതി ഇതിൻ്റെ അനൗൺസ്മെന്റ് ഉണ്ടാവും എന്നാട്ടോ കേൾക്കുന്നത്.
അതെ അതെ.
അതായത് ട്രെയിലർ അപ്ഡേറ്റ് 8-ാം തീയതി വരും എന്നാണ് കേൾക്കുന്നത്.
നമ്മൾ അറിഞ്ഞത് കൊടൂര സംഭവം ഉണ്ടെന്നുള്ളതാണ് അല്ലേ?
ഒരു രക്ഷയില്ലാത്ത സാധനം ഉണ്ടെന്നാണ്.
വലിയൊരു പർവ്വതം അല്ലേ?
അതെ.
അതിങ്ങനെ അതിനുശേഷം ഇങ്ങനെ
അടുത്തത് Mammootty Jithin K Jose movie.
ആ
സിനിമയുടെ നമ്മുടെ പൃഥ്വിരാജും മമ്മൂട്ടിയായിരിക്കും പ്രധാന വേഷത്തിലെത്തുക എന്നുള്ളൊരു റൂമേഴ്സൊക്കെ ഉണ്ടായിരുന്നു.
റൂമേഴ്സ് ഉണ്ടായിരുന്നു.
പക്ഷേ അതെ, പൃഥ്വിരാജിൻ്റെ ഡേറ്റിൻ്റെ ഇഷ്യൂ കാരണം വേറൊരു യുവതാരം സിനിമയിൽ പ്രധാന വേഷത്തിലെത്തും മമ്മൂട്ടിക്ക് എതിരെ.
നമ്മളത് അപ്ഡേറ്റ് ചെയ്തതായിരുന്നു. അതായത് മമ്മൂട്ടി വില്ലനും ആള് നായകനും ആരാണെന്നുള്ളത് കണ്ടെത്തണം, കണ്ടെത്തിയിരിക്കണം അല്ലേ?
മമ്മൂട്ടി വില്ലനും നായകനായിട്ട്. യെസ്, പിന്നല്ല,
നമ്മളെന്തായാലും ഈ കിഴിയിൽ ആളുടെ പേര് പറഞ്ഞോ? ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
പറഞ്ഞു ഇല്ല. പറഞ്ഞോ? ഞങ്ങൾ പറയില്ല.
പറഞ്ഞോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം.
പല പല രീതി. അതെ,
എന്തെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ കണ്ടുപിടിക്കാന്ന് ഇതിനകത്ത് എല്ലാവരെയും പറഞ്ഞിട്ടുണ്ട് ഏകദേശം.
അത് മലയാളത്തിൽ നിന്ന് തന്നെ പറയാനും പറ്റില്ല.
ആ അതെ,
എനിക്ക് കൺഫ്യൂഷൻസ് കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെ.
കൊടുക്കാം. നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അവർ അപ്പം തന്നെ വരും.
അടുത്ത ബ്രില്യൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളിതൊക്കെ അറിഞ്ഞിടാ ആൾറെഡി.
അടുത്ത പോരട്ടെ. അല്ല, അതൊരു സത്യം അല്ല, നമ്മൾ കൺഫ്യൂഷൻ ആക്കാൻ നോക്കിയാലുള്ള കാര്യം പറഞ്ഞു.
അടുത്തത് അതെ, റാം പാർട്ട് 1. ഇതിന് ഷൂട്ട് ബാക്കിയുണ്ട്. അത് 50 ദിവസമാണ് കേട്ടോ ഇനി ബാക്കിയുള്ളത്. ഓഫ്, 50 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ ചെയ്യാനുള്ള
ആ, ഒരു സിനിമ തന്നെ ഉണ്ടാവും, തുടക്കം മാത്രമേ എഴുതി വെച്ചിട്ടുണ്ടാവുള്ളൂ.
അപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, കുറച്ച് എഴുതി വെച്ചിട്ടുണ്ടാവുള്ളൂ.
എന്തായാലും ഇത് പറഞ്ഞിരിക്കുന്നത് അർഫാസ് അയൂബാണ് നമ്മുടെ.
പാർട്ട് 2 ഓൾറെഡി ഫുൾ ഫിനിഷ് ആയിരുന്നു.
അത് ഫുൾ ഫിനിഷ് ആയതാണ്.
പക്ഷേ ഇതൊക്കെ ആദ്യം ഫസ്റ്റ് അങ്ങ് എടുത്ത് നോക്കുമായിരുന്നു.
അതായത് അർഫാസ് അയൂബായിട്ട് അത് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ ഫസ്റ്റ് റിലീസെങ്കിലും ചെയ്യായിരുന്നു.
സത്യം ആദ്യം
റിലീസ് ആയാലും ആയില്ലെങ്കിലും ഇല്ലേ, മറ്റേ പാർട്ട് 2 ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും.
അത് വിഷയമല്ലല്ലോ.
സത്യം ഇഷ്ടം പോലെ.
അങ്ങനെ ഏതൊക്കെ സിനിമകളില്ലാതായിട്ടുണ്ട്, രണ്ടാം ഭാഗം ചെയ്യാതിരുന്നിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് കാണാമായിരുന്നു നമുക്ക്.
അടുത്തത് SS Rajamouli Vikram.
അങ്ങനെ പടമുണ്ട്.
അങ്ങനെ ഒരു പടം ഉണ്ടെന്ന് വിക്രം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
യാ യാ യാ.
വിക്രവും രാജമൗലിയും തമ്മിൽ ഒരു സിനിമയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നും പക്ഷേ അത് SSMB 29 അല്ല, വേറൊരു സിനിമയാണെന്നും വിക്രം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ്.
അങ്ങനെയാണെങ്കിൽ ഒരു അതെന്താ അല്ലെങ്കിൽ അത് ഇനി വരാൻ പോണ റൂമറുകൾ മൊത്തം അതായിരിക്കും.
അത് എടുത്ത് പറഞ്ഞത് നന്നായി. ഇത് SSMB 29 അല്ല എന്നുള്ളത്. ആ അതെ അതെ.
അതെന്തായാലും അതല്ലാന്ന് വിക്രം തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും അതിനുശേഷം വരാനുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അതേതായിരിക്കുന്നല്ലേ?
യെസ്,
അങ്ങനെയാണെങ്കിൽ വല്ല പുരാണ പരിപാടിയാണായിരിക്കുമോ?
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അല്ലെ, വിക്രമിനെ ആലോചിക്കുമ്പോഴേ
ഏത് ഐറ്റത്തിലേക്കും പോകും.
എവിടെയും സെറ്റാണ്.
അതാണ്.
ഓക്കെ, അടുത്തത് L360. Okay, Tarun മൂർത്തി സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായി വരുന്ന സിനിമയാണ്. ഒരു ലൊക്കേഷൻ സ്റ്റില്ല് വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ ലുക്ക് കാണാം. അതെ,
ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഓണത്തിന് എത്തുന്നും കൂടി കേൾക്കുന്നുണ്ട് കേട്ടോ.
ആ യെസ്. അപ്പോൾ ഓണം ആഘോഷിക്കാനുള്ളതായില്ലേ?
ഓണം അല്ലെങ്കിൽ തന്നെ എന്തോരം ഉണ്ടടേ ആഘോഷിക്കാൻ.
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
എൻ്റെ അമ്മോ,
പല വഴിക്ക് പോണല്ലേ.
ഓടി നടന്ന്.
അതെ.
അടുത്തത് പുഷ്പ 2
ഓക്കേ.
സിനിമ ഒരു മാറ്റവുമില്ലാതെ ഡിസംബർ 6-ന് തന്നെ റിലീസിനെത്തും എന്നാണ് കേൾക്കുന്നത്. ഇതിൻ്റെ ക്ലൈമാക്സ് സീന് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു ഡിസംബർ 6-ലേക്ക് ഇനി ആരും വരണ്ട.
ഓക്കെ, അപ്പോൾ
6 പുഷ്പ തന്നെ കൊണ്ടുപോകും.
ഇവിടെ തന്നെ നമ്മൾ ബർത്ത്ഡേൻ്റെ കൂടെ ആഘോഷിക്കും ഡിസംബർ 6.
യെസ്, ഓ ഭയങ്കരം തന്നെ ആയിരിക്കും.
അടുത്ത നാഷണൽ അവാർഡിൽ മുതലാണ് മോനെ.
നാഷണൽ അവാർഡ് അമിതാഭ് ബച്ചൻ കൊണ്ടുപോകും.
അതേതിന് കലിക്ക്.
കൽക്കി
ആ അത് ശരിയാണല്ലോ.
എന്താണെങ്കിലും
പോസിറ്റീവ് എനർജി വെച്ചിട്ടാണ് മുട്ടുക. മത്സരം അവർ തമ്മിലായിരിക്കുന്നത്. പക്ഷേ എന്താ, അല്ലു അർജുൻ, നമ്മുടെ രാംചരൺ, പിന്നെ നമ്മുടെ ചിരഞ്ജീവി, ഇവർക്കൊക്കെ വേണമെങ്കിൽ ഓരോന്ന് ഓരോന്ന് വീതം പോയിച്ച് കൊടുക്കാം ഓരോ നാഷണൽ അവാർഡ്.
ചിരഞ്ജീവി. കാരണം അതെ, കാരണം
വയനാടിനെ സഹായിച്ചതുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള ഒരു അവാർഡ്.
നമ്മൾ കുറെ കളിയാക്കിയതാണല്ലോ. പക്ഷെ ഒരു ആവശ്യം വന്നപ്പോൾ അവരൊക്കെ വേണ്ടി വന്നു എന്നാണ്.
ആ അതെ, സത്യം.
എന്താ അതെ, എന്താണെങ്കിലും ഇവിടെ കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്.
അത് നല്ല മനസ്സ് വേണം അതിന്.
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.